Hi hello, welcome back to my YouTube channel Azr vlogs. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വണ്ടിയെക്കുറിച്ചാണ്. എം ടി ഫിഫ്റ്റീൻ്റെ ചെറിയൊരു പണി നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് പണി കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ കാര്യത്തിലേക്ക് വരാം. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റിയില്ലേ, ഏ അപ്പം അത് കഴിഞ്ഞിട്ട്, അതായത് അതിന് മുന്നേ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. നമ്മൾ ആ ടയറിൻ്റെ ബാക്ക് ടയറിൻ്റെ ഒരു പോർഷൻ നല്ലപോലെ തേഞ്ഞിട്ടുണ്ട്, നല്ലപോലെ തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തിരുന്ന് എങ്ങനെയൊന്നും ഒരു പിടുത്തമല്ല, എങ്ങനെ തേയുന്നൊന്നും എനിക്കറിയാൻ വയ്യ, ഒരു രക്ഷയില്ല. കാര്യം അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്താ, ഞാനിത് എങ്ങനെയെന്ന് അറിയണ്ടേ നമ്മൾ, അപ്പം അറിയാൻ വേണ്ടി ഞാൻ ഷോറൂമിൽ കൊടുത്തു. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, എന്താ സംഭവം എന്ന് പറഞ്ഞാൽ. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. അപ്പം ഞാൻ നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ അങ്ങോട്ട് പോയിട്ടൊന്ന് കാണിച്ചു തരാം. സംഭവം എന്ന് വെച്ചാൽ അതാണ്ട് ഈ ഒരു സൈഡിലുണ്ടാ വെട്ടി തേഞ്ഞ്, നല്ലപോലെ വെട്ടി തേഞ്ഞിട്ടുണ്ട്. അപ്പുറ സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഈ ഒരു വര കണ്ടാ, ടയർ മാറി ടയർ മാറിയിട്ട് കുറച്ച് നാളായുള്ളൂ. അതാണ് ഇപ്പുറത്ത് കണ്ടാ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം നല്ല രീതിയിൽ വെട്ടി തേയുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമുക്ക് വെട്ടിത്തേയുള്ള ചില കാരണങ്ങളെന്ന് പറയുന്നത് എനിക്കറിയാവുന്ന കുറച്ച് കാരണങ്ങളും പിന്നെ ഷോ ഷോറൂമിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഈ ടൈറ്റ് ചെയ്തേക്കുന്ന ഇത് കറക്റ്റ് ആയില്ലെങ്കിൽ വെട്ടിത്തേയും ടയർ. ഇതിൻ്റെ കറക്റ്റ് പോർഷൻ അല്ലെങ്കിൽ ഈ ചെയിൻ കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ വെട്ടിത്തേയും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ പഞ്ചറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെട്ടിത്തേയും, കാറ്റ് കുറഞ്ഞ് അങ്ങനെ വെട്ടിത്തേയും എന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ ആണ്ട് ഈ ഒരു ബെയറിങ്, ഈ ഒരു ബെയറിങ് കണ്ട, ഈ ഒരു ബെയറിങ് സാധനം ഇതായിരുന്നു പ്രശ്നം. എൻ്റെ വണ്ടിയുടെ പ്രശ്നം ഇതായിരുന്നു, ഈ ഒരു സൈഡ് വെട്ടിത്തേയാനുള്ള പ്രശ്നം. സിംഗാമിനകത്തുള്ള ഈ ഒരു ബെയറിങ്ങില്ലേ, ഈ ഒരു ബെയറിങ്ങിന് തുരുമ്പിച്ച്, അതായത് ഓയിലില്ലാത്തതുകൊണ്ട് തുരുമ്പിച്ച് തുരുമ്പിച്ചിട്ട് നമ്മൾ ആ രീതിയിൽ അതിൻ്റെ ഒരു ബുഷുണ്ട് ഈ ബെയറിങ്ങിന് ഈ സൈഡിലാണ്. ഈ ഒരു ബുഷ് പോയി, ഒരുപാട് ബുഷുണ്ട് ഈ സൈഡിലൊക്കെ. അപ്പം അതിൽ ഒരു ബുഷ് പോയി. ആ ഒരു ബുഷ് പോയത് കാരണമാണ് എനിക്കാണ്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനത്തെ ഒരു പണി കിട്ടിയത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്ക് വണ്ടി നമ്മളിപ്പം എങ്ങനെ പണി ചെയ്താലും ചെറിയ ചെറിയ പണികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് പണി കിട്ടത്തില്ല. കാര്യം ഞാൻ ഈ ടയർ മേടിച്ചാൽ ടയറിൻ്റെ ഗ്രിപ്പ് കണ്ട, തുടച്ച് കാണിച്ചു തരാം. കണ്ട ടയറിൻ്റെ ഗ്രിപ്പ് കണ്ട, നേരെ പോയിട്ട് പോലില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ പണിയാണ്. നിങ്ങൾക്ക് ആർക്കും ഇതിനൊക്കെ ഒരു പണി കിട്ടരുത്. ഈ ഒരു ബെയറിങ്ങിൻ്റെ ഈ ഒരു ബുഷ് പോയി, അപ്പം അത് നോക്കുക. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അല്ലാണ്ട് വേറെ പ്രശ്നങ്ങൾ വരില്ലെന്നാണ് ഞാൻ ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പഞ്ചറാകുമ്പോഴോ അല്ലെങ്കിൽ എയർ പ്രഷർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, അതൊക്കെ നല്ലതാണ്. ടയർ വെട്ടി തേയാതെ നോക്കും. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു ചെയിൻ്റെ കേസ് അത് നോക്കുക, അത് കറക്റ്റ് അല്ലെങ്കിൽ വെട്ടി തേയും. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബെയറിങ്, ഈ ഒരു സെക്ഷൻ. പിന്നെ ഫ്രണ്ടൊക്കെ വെട്ടി നമ്മൾ ഷോക്കിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഫ്രണ്ടൊക്കെ വെട്ടി തേയും, ഫ്രണ്ട് ടയറൊക്കെ വെട്ടി തേയും.
എൻ്റെ വണ്ടിക്ക് ഫ്രണ്ട് ടയർ കുഴപ്പമില്ല, പക്ഷേ ബാക്ക് ടയർ എൻ്റെ ജീവൻ കത്തിപ്പോയി. സത്യം എൻ്റെ ജീവനാണ് പോയത് വണ്ടിയുടെ ബാക്ക് ടയർ കത്തി. ഞാൻ ശ്രദ്ധിച്ചില്ല ആദ്യം ആദ്യം ശ്രദ്ധിക്കാതെ വണ്ടി ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ഒരു നാല് ദിവസം മൂന്ന് മൂന്ന് ദിവസം മുമ്പ് ഞാൻ നോക്കിയപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ കണ്ടത് ഇത് കണക്ക് ഇങ്ങനെ നല്ലപോലെ വെട്ടി തന്നുള്ളൂ. പിടിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ലപോലെ വെട്ടി തന്നുള്ളത്. അങ്ങനെ ഞാൻ നേരെ ഷോറൂമിൽ കൊടുത്തു. ഷോറൂമിൽ കൊടുത്തപ്പോഴാണ് ഈ കാര്യങ്ങളെ പറഞ്ഞത്. നമ്മളൊരു കൂട്ടുകാരുണ്ട് ഷോറൂമിൽ, അപ്പോൾ അവനാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്, ആളെ എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അപ്പം ശ്രദ്ധിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതൊക്കെ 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 ശ്രദ്ധിക്കേണ്ട അമ്പാനെ, അത് അതാണ് സംഭവം. അപ്പോൾ വണ്ടി നമ്മൾ മാക്സിമം പണി തരാതെ നോക്കുക, വണ്ടിക്ക് പണി കൊടുക്കാതെയും നമുക്ക് പണി തരാതെയും ശ്രദ്ധിക്കുക. വണ്ടി നമ്മൾ കറക്റ്റ് സർവീസും കാര്യങ്ങളും പിന്നെ ഇതുപോലത്തെ ലുട്ടുലുടുക്ക് പരിപാടികളൊക്കെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. ഇനിയിപ്പോൾ ടയറ് കുഴപ്പമില്ല, കൊണ്ട് കിടക്കാം. ചരിച്ചാൽ ചിലപ്പം വീഴാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓവറായിട്ട് ഞാൻ ചരിക്കുന്നില്ല. ഇനി എന്തായാലും ഇതിട്ട് ഓട്ടിക്കാം. ഫണ്ട് വരുമ്പം നമുക്ക് എന്തായാലും ടയർ മാറണം, അല്ലെങ്കിൽ പണി പാളും. ടയർ ഒരു സൈഡ് നല്ലപോലെ വെട്ടി തേയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോർക്ക് ഓയിൽ, അത് ഞാൻ ഇതുവരെ മാറിയിട്ടില്ല. മുപ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് ആയിട്ടുണ്ട് ഇപ്പം. ഇന്ന് ഷോറൂം കൂടെ മുപ്പത് അമ്പത്തൊന്ന് ആ റേഞ്ച് ആയിട്ടുണ്ട്. ഫോർക്ക് ഓയിൽ മാറിയിട്ടില്ല. ഫോർക്ക് ഓയിൽ ഇനി മാറണം. അപ്പം ഫോർക്ക് ഓയിൽ മാറണമെങ്കിൽ അടുത്ത പണി കിട്ടും, അതുകൊണ്ട് ഫോർക്ക് ഓയിൽ മാറണം. ഇങ്ങനെയുള്ള കുറേ കുറേ പരിപാടികളുണ്ട്. ഒരു വണ്ടി എടുക്കുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ട ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം ഇതാണ്. അപ്പം നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ. എനിക്കിങ്ങനെ ഒരു പണി കിട്ടിയോണ്ട് നിങ്ങളെ എല്ലാവർക്കും ഇതുപോലത്തെ ഒരു പണി വരും. അപ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ചെയിൻ സോക്കറ്റ് മാറ്റുമ്പം നമ്മുടെ ആ ഒരു സിംഗാമിൻ്റെ ആ സൈഡെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുക. ചെയിൻ സോക്കറ്റ് മാറ്റി കുറച്ച് ദിവസം കഴിഞ്ഞ് ശ്രദ്ധിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ ഈ ടയർ നല്ലപോലെ തേഞ്ഞേനെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ. അപ്പം ഓക്കെ, വെയിൽ ഒടുക്കത്തെ വെയിൽ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. ഞാൻ അടുത്ത വീഡിയോ വരുന്നേരം ഓക്കെ, ബൈ.